മരണങ്ങൾ ചിലതുണ്ടായിട്ടുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. കൃത്യം കണക്കിപ്പോൾ പുറത്തുവിടേണ്ട വിധത്തിൽ ആയിട്ടില്ല. എങ്കിലും മരണം ഉണ്ടായിട്ടുണ്ട് എന്നുള്ള യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിഞ്ഞ് വരികയാണ്. മൂന്ന് മരണങ്ങൾ നേരത്തെ സ്ഥിരീകരിച്ചിരുന്നു. ഇപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അങ്ങോട്ട് എത്തിച്ചേരുക എന്നുള്ള കാര്യത്തിലാണ്. കരയിലൂടെയും വെള്ളത്തിലൂടെയും ആകാശത്തിലൂടെയും പോകാവുന്ന എല്ലാ മാർഗങ്ങളും നമ്മളിപ്പോൾ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. രാവിലെ വിവരമറിഞ്ഞ മൂന്നര മണി മുതൽ ഈ പ്രവർത്തനങ്ങളെ ഏകോപിപ്പിച്ചു വരികയാണ്. ബഹുമാനപ്പെട്ട രണ്ട് മന്ത്രിമാർ ശ്രീ എ കെ ശശീന്ദ്രനും കടന്നപ്പള്ളി രാമചന്ദ്രനും ഇപ്പോൾ അങ്ങോട്ട് തിരിച്ചിട്ടുണ്ട്. അതിനു പുറമെ ഞാനും ബഹുമാനപ്പെട്ട മന്ത്രിമാരായിട്ടുള്ള മുഹമ്മദ് റിയാസും ഒ ആർ കേളുവും ഇപ്പോൾ അങ്ങോട്ട് തിരിക്കാൻ ഏറ്റവും പെട്ടെന്നുള്ള എയർ ലിഫ്റ്റിംഗ് സംവിധാനങ്ങൾ ഏതാണ് എന്ന് നോക്കിക്കൊണ്ടിരിക്കും. നമുക്ക് മറ്റു മാർഗങ്ങളിലൂടെ പോകാൻ ഇപ്പോൾ സാധ്യമാകുന്നില്ല. ട്രെയിനോ കാറോ ഉപയോഗിച്ച് അങ്ങോട്ട് എത്തുന്നത് കൂടുതൽ നേരം ഇടവരുത്തുന്നു എന്നുള്ളത് കൊണ്ട് നമ്മൾ നേരത്തെ തന്നെ ചാലക്കുടിയിലുള്ള നമ്മുടെ ഹെലികോപ്റ്റർ ഉയർന്നു വരാവുന്ന സാധ്യത നോക്കിയിരുന്നു. പക്ഷെ കനത്ത കാറ്റും മഴയും ആ മേഖലയിലുണ്ട് എന്നുള്ളത് കൊണ്ട് അതിനുള്ള സാധ്യതയില്ല. ഏറ്റവും പെട്ടെന്ന് അങ്ങോട്ട് തിരിക്കുക എന്നുള്ളതാണ് നമ്മൾ ലക്ഷ്യം വെച്ചിരിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം. അവിടുത്തെ സുരക്ഷാ സൗകര്യങ്ങളെല്ലാം പരമാവധി ടീമിനെ ഏകോപിപ്പിച്ചുകൊണ്ട് നടത്തുക എന്നുള്ള നടപടിക്രമങ്ങളിലേക്ക് നമ്മൾ കടന്നിട്ടുണ്ട്. ഇപ്പോ എൻ ഡി ആർ എഫിന്റെ രണ്ട് ടീം, ഒരു ടീം ഓൾറെഡി വയനാട്ടിലുണ്ട്, രണ്ടാമത്തെ ടീം ഇപ്പൊ അങ്ങോട്ട് തിരിച്ചിട്ടുണ്ട്. അതിന് പുറമെ മൂന്നാമത്തെ ഒരു സംഘത്തെ കൂടി അങ്ങോട്ട് തിരിക്കാൻ കഴിയുമോ എന്നുള്ള കാര്യം നമ്മൾ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ എൻ ഡി ആർ എഫിന്റെ രണ്ട് ടീം ഈ സമയത്ത് അവിടെ ഉറപ്പുവരുത്താവുന്ന വിധത്തിൽ അങ്ങോട്ട് തിരിച്ചിട്ടുണ്ട്. ഡിഫൻസ് സെക്യൂരിറ്റി കോർപ്സിന്റെ രണ്ട് യൂണിറ്റുകൾ ഇപ്പോ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏതാനും സമയങ്ങൾക്കകം അവിടെ എത്തിച്ചേരും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എയർഫോഴ്സുമായി ബന്ധപ്പെട്ട് അവരുടെ സഹായം കൂടി നമ്മൾ ചോദിച്ചിട്ടുണ്ട്. കാരണം അവിടെ ഒരു പാലം തകരുകയോ മണ്ണ് മൂടിക്കടന്ന് അങ്ങോട്ട് കടക്കുകയോ ചെയ്യാൻ പറ്റാത്ത വിധത്തിലുള്ള പ്രയാസമുണ്ട്. നമുക്ക് റോപ്പ്, സൈന്യത്തിനോട് തന്നെ റോപ്പ് ഉപയോഗിച്ച് അങ്ങോട്ട് കടക്കാൻ പറ്റുമോ എന്ന് നോക്കിയിട്ടുണ്ട്. പക്ഷെ അതിനേക്കാൾ കൂടുതൽ സാധ്യത ഇപ്പൊ എം എൽ എയുമായി ഞങ്ങൾ കോൺടാക്ട് ചെയ്തിരുന്നു, അദ്ദേഹം അവിടെയുണ്ട്. എയർ ലിഫ്റ്റിങ്ങിന്റെ സാധ്യതയാണ് ഇപ്പോൾ പറയപ്പെടുന്നത്. ജില്ലാ കളക്ടർ പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുന്നുണ്ട്. അപ്പോ എയർ ലിഫ്റ്റിങ്ങുമായി ബന്ധപ്പെട്ട് ഉണ്ടാകേണ്ട സാധ്യതയ്ക്ക് നമുക്ക് മുകളിൽ നിന്നുള്ള പല ദൃശ്യങ്ങൾ കൂടി ലഭ്യമാകണം. ഇപ്പോൾ സുളൂരിൽ നിന്ന് ഏഴ് മണിക്ക് സുളൂരിലെ ക്യാമ്പസിൽ നിന്ന് എയർഫോഴ്സിന്റെ രണ്ട് ടീം അങ്ങോട്ട് പോകും എന്നുള്ള ഒരു ധാരണ നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഒന്ന് എ എൽ എച്ച് ആണ്, അതായത് അഡ്വാൻസ് ലൈഫ് ഹെലികോപ്റ്റർ എന്ന് പറയാവുന്ന ഒരു ചെറിയ ഹെലികോപ്റ്ററാണ്. മറ്റൊന്ന് എ എൽ എച്ചിന് പകരം മറ്റൊന്ന് രണ്ടാമതായി പോകുന്നത് എം വൺ സെവൻറ്റീൻ ഉള്ള ഒരു ചെറു വിമാനമാണ്. രണ്ടും ഇപ്പോ കൽപ്പറ്റയിലെ എസ് കെ എം ജെ സ്കൂളിൽ ഇറക്കാനുള്ള സൗകര്യമാണ് നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അവിടെ റവന്യൂ ഉദ്യോഗസ്ഥന്മാരെല്ലാം പോയി സ്ഥലം പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. എസ് കെ എം ജെ സ്കൂളിൽ നമുക്ക് ഇറക്കാനായാൽ ചെറിയ സമയം കൊണ്ട്, കാരണം കോയമ്പത്തൂരിൽ നിന്ന് അങ്ങോട്ടെത്താൻ അത്ര അധികം സമയം വേണ്ടി വരില്ല. കോയമ്പത്തൂരിനടുത്തുള്ള സുലൂരിലെ എയർഫോഴ്സിന്റെ ക്യാമ്പസിൽ നിന്നാണ് അവരങ്ങോട്ട് പോകുന്നത്. അവരുടെ കൂടി സേവനം നമുക്ക് ലഭ്യമായാൽ കുറച്ചുകൂടി ഗൗരവത്തോടെ ആ കാര്യങ്ങളിൽ ഇടപെടാൻ കഴിയും എന്നാണ് നമ്മൾ ധരിക്കുന്നത്. നമുക്കിപ്പോ തൃശ്ശൂരിൽ നിന്ന് തെക്കോട്ടുള്ള ചില ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസിന്റെ ട്രെയിൻഡ് ആയിട്ടുള്ള ടീമിനെ കൂടി അങ്ങോട്ട് വിട വിടാനുള്ള പരിപാടികൾ ഇപ്പോൾ ഞങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അവരെ കൂടി അങ്ങോട്ട് അയക്കാൻ കഴിയും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ഇപ്പോൾ കാഴ്ചക്കാരായിട്ടുള്ള പ്രേക്ഷകരായിട്ടുള്ള ആളുകളൊന്നും ശ്രദ്ധിക്കേണ്ടത്, നമുക്കവിടെ പ്രത്യേകിച്ച് എന്തെങ്കിലും ചെയ്യാനില്ലെങ്കിൽ അങ്ങോട്ട് ഉള്ള യാത്ര തൽക്കാലം ഒഴിവാക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടതായിട്ടുള്ളൊരു കാര്യം. ഇപ്പോൾ ഈ സുരക്ഷാ സംവിധാനങ്ങൾക്കും ട്രെയിൻഡ് ആയിട്ടുള്ള നമ്മുടെ ടീമിനും അങ്ങോട്ടുള്ള യാത്രയിൽ ഉണ്ടാകുന്ന ഒരു പ്രയാസം ആളുകൾ വാഹനങ്ങളുമായി കിട്ടിയ വാഹനങ്ങളുമായി അങ്ങോട്ട് തിരിക്കുന്നു എന്നുള്ളതാണ്. അങ്ങനെ ആളുകൾ കിട്ടിയ വാഹനങ്ങളുമായി അങ്ങോട്ട് തിരിച്ച് റോട്ടിലൊക്കെ വണ്ടികളിട്ട് പോകുന്നൊരു സ്ഥിതിവിശേഷം ഉണ്ടായാൽ നമുക്ക് നിലവിൽ കരമാർഗം പോകുന്ന ടീമിനെ അങ്ങോട്ട് കൊണ്ടുപോകാനുള്ള പ്രയാസങ്ങളുണ്ടാകും. അതുപോലെ തന്നെ വ്യത്യസ്തങ്ങളായ വാർത്തകൾ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഓരോരുത്തരും അവരവരുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ചും അവർ ലഭിച്ചിട്ടുള്ള പിന്നെ വാർത്തകൾക്കനുസരിച്ചും ചിലപ്പോൾ പൊതുജനങ്ങൾക്ക് സൗകര്യമാകട്ടെ എന്ന് കരുതിയിട്ടായിരിക്കും. പക്ഷെ ഇപ്പൊ ആളുകളെ പാനിക്കാകുന്ന വിധത്തിലുള്ള ഒരു വാർത്തയും മാധ്യമങ്ങളോടല്ല ഞാൻ പറഞ്ഞത്, മാധ്യമങ്ങൾ അതിൽ കൃത്യമായ സേവനം നടത്തുന്നുണ്ട്. പക്ഷെ സോഷ്യൽ മീഡിയ തെറ്റായി ലഭ്യമാകുന്ന ഒരു വാർത്തയും ഇപ്പോൾ പ്രസിദ്ധീകരിക്കരുത്. അത് സർക്കാരിന്റെ സംവിധാനം എന്ന നിലയിൽ പി ആർ ഡി തന്നെ നേരിട്ട കാര്യങ്ങൾ അതത് സമയത്ത് അറിയിക്കാൻ വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങൾ നമ്മളിപ്പോൾ ഒരുക്കിയിട്ടുണ്ട്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ പുലർച്ചെ നാല് മണിയോടുകൂടി ഈ പ്രവർത്തനങ്ങളിൽ നേരിട്ടിടപെട്ട് അവിടെ നമുക്ക് ലഭ്യമാകുന്ന എല്ലാ സൗകര്യങ്ങളെയും ഒരുക്കാനുള്ള ശ്രമങ്ങൾക്ക് നേതൃത്വം നൽകി വരുന്നുണ്ട്. അതുകൊണ്ട് ബഹുമാനപ്പെട്ട എല്ലാവരോടും എനിക്ക് അഭ്യർത്ഥിക്കാനുള്ള കാര്യം, ആളുകൾ അനാവശ്യമായ പാനിക്കാക്കി അങ്ങോട്ട് അയക്കുന്നതിന് പകരം ലോകത്ത് തന്നെ ഏറ്റവും സുരക്ഷിതമായ വിധത്തിൽ ദുരന്ത നിവാരണം കൈകാര്യം ചെയ്യാൻ പറ്റുന്ന സൗകര്യങ്ങൾ ഉള്ള ഒരു അനുഭവമുള്ള ഒരു സ്ഥലമാണ് കേരളം എന്നുള്ളത് കൊണ്ട് ആ വിധത്തിലുള്ള സൗകര്യങ്ങൾക്ക് നേതൃത്വം നൽകുക. കൺട്രോൾ റൂം തുറന്നിട്ടുണ്ട്. ആളുകൾക്ക് ആരെങ്കിലും ലഭ്യമാകാത്ത വിഷയമുണ്ടെങ്കിൽ കൺട്രോൾ റൂമുമായി ബന്ധപ്പെടാം. കുറച്ചു നേരം കൂടി വേണ്ടി വരും നമുക്ക് അങ്ങോട്ട് കടന്ന് അവിടേക്കുള്ള പ്രവർത്തനങ്ങളിലേക്ക് എത്തിപ്പെടാൻ. എന്തായാലും അങ്ങോട്ട് കടക്കാനുള്ള വഴി സംബന്ധിച്ചിട്ടുള്ള ധാരണ ഇപ്പോ ബന്ധപ്പെട്ടവരുണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ വളരെ താമസിയാതെ നമുക്ക് ആ കാര്യത്തിൽ കൂടി കടക്കാൻ വേണ്ടി കഴിയും. പിന്നെ എത്ര കുടുംബങ്ങളുണ്ട്, എത്ര പേർ ഒറ്റപ്പെട്ടിട്ടുണ്ട്, ഇതൊന്നും കൃത്യമായൊരു കണക്ക് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അങ്ങനെ പ്രസിദ്ധീകരിക്കുകയോ പ്രസിദ്ധീകരിക്കുന്നത് കൊണ്ട് ഏതെങ്കിലും വിധത്തിലുള്ള ഗുണമുണ്ടാവുകയോ ചെയ്യില്ല. കാരണം പല വിധത്തിലുള്ള ആളുകൾ ഇപ്പോ ഫോൺ തന്നെ അവിടെ ഉള്ള ആളുകളുമായി കോണ്ടാക്ട് ചെയ്യാൻ പറ്റാത്ത പ്രശ്നമുണ്ട്. ഞങ്ങളൊക്കെ വ്യക്തിപരമായി ആ മേഖലയുമായി ബന്ധപ്പെട്ട ആളുകളെ കോണ്ടാക്ട് ചെയ്യാനുള്ള നല്ല ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. പക്ഷെ എല്ലാവരും ഒരുമിച്ച് സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ ഫോൺ ലഭ്യമാകാനുള്ള കണക്ഷനുകൾ ഉൾപ്പെടെ പ്രയാസങ്ങൾ നേരിടുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് നഷ്ടപ്പെട്ടു, കാണാനില്ല എന്നൊക്കെ പറയുന്ന ആളുകൾ പലയിടത്തും അവരവരുടെ താവളങ്ങളിൽ സുരക്ഷിതരായിരിക്കുന്നുണ്ടാകും എന്ന് നമ്മൾ പ്രതീക്ഷിക്കുക. നമുക്ക് കിട്ടാനുള്ള എല്ലാ സൗകര്യങ്ങളും നമ്മളിപ്പോ ഈ ഘട്ടത്തിൽ ഉപയോഗിക്കുന്നുണ്ട്. ആളുകൾ പാനിക്കായി നേരിട്ട് അങ്ങോട്ട് ദീർഘമായി പോകുന്നതിന് പകരം നമുക്ക് വളരെ ശ്രദ്ധയോടുകൂടി മുന്നോട്ട് പോവുക. രാവിലത്തെ വിവരങ്ങളനുസരിച്ചും വടക്കോട്ടുള്ള മഴ പെയ്ത്ത് ഇന്നത്തോടുകൂടി ഏതാണ്ടൊരു ശമനമുണ്ടാകും എന്നാണ് നമ്മൾ കാണാൻ കഴിയുന്നത്. ഇപ്പോ കോഴിക്കോട് തന്നെ വിലങ്ങാട് എന്ന് പറയുന്ന പ്രദേശത്ത് ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ടൊരു ഭീഷണി ഉണ്ടായതായിട്ട് ഇപ്പോൾ ലഭ്യമാകുന്ന വിവരമുണ്ട്. അപ്പൊ അതുകൊണ്ട് മലയോര മേഖലയിലെ യാത്രയൊക്കെ പൊതുവിൽ പ്രയാസകരമായിരിക്കും. ആളുകൾ ഇപ്പോ വല്ലതുപോലെ പിന്നെ മഴ നനഞ്ഞാണ് കുന്നും മലയുമൊക്കെ ഇരിക്കുന്നത് എന്നുള്ളത് കൊണ്ട് സോയിൽ പൈപ്പിംഗ് ഉൾപ്പെടെയുള്ള അപകടങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത ഇപ്പൊ പ്രവചിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് ഒരു കാരണവശാലും ആവശ്യമില്ലാത്ത ഒരാൾ പോലും അവരവരുടെ കേന്ദ്രങ്ങളിൽ നിന്ന് ഇതിന്റെ അന്വേഷണത്തിന് വേണ്ടിയുള്ള യാത്രയിലേക്ക് പോകരുത് എന്നാണ് ഇപ്പോൾ അഭ്യർത്ഥിക്കാനുള്ളത്.
മിനിസ്റ്റർ, എത്ര പേർ മരിച്ചു എന്നുള്ള കൃത്യമായിട്ടുള്ള കണക്കുണ്ടോ?
കൃത്യമായ കണക്കില്ല. കൃത്യമായ കണക്കില്ല എന്ന് പറഞ്ഞാൽ കണക്കില്ല എന്ന് നിങ്ങൾ പ്രസിദ്ധീകരിക്കരുത്. കൃത്യമായ കണക്കുകളിലൂടെ തന്നെ പോകുന്നുണ്ട്. നമുക്ക് ലഭ്യമായ കണക്ക് മാത്രമേ ഇപ്പോൾ നമ്മുടെ കയ്യിലുള്ളൂ. ആ സ്ഥിരീകരിക്കേണ്ട വിധത്തിലുള്ള കാര്യങ്ങൾ നമുക്ക് കുറച്ചുകൂടി കഴിഞ്ഞിട്ട് അറിയിക്കുകയായിരിക്കും നല്ലത്. അതൊരു ദുരന്ത നിവാരണ പ്രവർത്തനങ്ങളുടെ ഒരു മോഡ് ഓഫ് ഓപ്പറേറ്റ് എന്നുള്ള വിധത്തിൽ കരുതിയാൽ മതി.
മിസ്റ്റർ, വേറൊരു കാര്യം, ഈ വിവരങ്ങൾ ലഭ്യമാകാനുള്ളൊരു പ്രശ്നം പ്രതിസന്ധി എപ്പോഴും പറയാമല്ലോ. പി ആർ ഡിയിലേക്ക് വരുമ്പോൾ ഒരുപാട് ലേറ്റ് ആവും. അപ്പോൾ അവിടെ നിന്ന് റവന്യൂ വകുപ്പിന്റെ നേതൃത്വത്തിൽ അതിനൊരു കോർഡിനേഷൻ ഉണ്ടാക്കുമോ? മാധ്യമങ്ങൾക്ക്?
കോർഡിനേഷൻ ഉണ്ടാക്കും കോർഡിനേഷൻ ഉണ്ടാക്കും ഇപ്പൊ കൺട്രോൾ റൂം ആരംഭിച്ചിട്ടുണ്ട്. കൺട്രോൾ റൂമിൽ നിന്ന് ലഭ്യമാകുന്ന സ്ഥിരീകരിക്കപ്പെട്ട വിവരങ്ങൾ അപ്പൊ തന്നെ കൊടുക്കണം എന്ന നിർദ്ദേശം ഞാനിപ്പോ ജില്ലാ കളക്ടർക്ക് കൊടുത്തിട്ടുണ്ട്. കാരണം അങ്ങ് പറഞ്ഞതുപോലെ ഓ കൃത്യമായ വിവരം കിട്ടിയില്ലെങ്കിൽ ഓരോരുത്തരും അവരുടെ കയ്യിൽ കിട്ടുന്ന വിവരങ്ങൾ കൊണ്ടുപോകും. അതുകൊണ്ട് നമുക്ക് ഇടവേളകളില്ലാത്ത വിധം ഈ കാര്യങ്ങൾ മാധ്യമങ്ങൾ അറിയിക്കാൻ അവിടെ തന്നെ റവന്യൂ വകുപ്പിന് ഒരു സംവിധാനം ഉണ്ടാക്കാനുള്ള നിർദ്ദേശം ഇപ്പൊ ജില്ലാ കളക്ടർക്ക് കൊടുത്തിട്ടുണ്ട്.
ട്രെയിൻഡ് ആയിട്ടുള്ള ആളുകൾ എന്ന് പറഞ്ഞാൽ സിവിൽ ഡിഫൻസ് ഫോഴ്സ് പോലെയുള്ള സംവിധാനങ്ങളാണോ?
അതെ അതെ നമ്മുടെ കയ്യിൽ ഒരുപാട് സംവിധാനങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് സിവിൽ ഡിഫൻസ് ഫോഴ്സ് ഉണ്ട്. ഈ പരിചയം മുമ്പുള്ള ആളുകളുണ്ട്. ഇപ്പോഴുള്ള പ്രശ്നം എങ്കിൽ ആളുകളുടെ മനുഷ്യസ്നേഹം കൊണ്ട് എല്ലാവരും കൂടി അങ്ങോട്ട് യാത്ര തിരിക്കുകയാണ്. അങ്ങനെ ഒരു യാത്ര തിരിച്ചാൽ ഇവർക്കു കൂടി പോകേണ്ട വഴികൾ അടയുന്നു എന്നുള്ള പ്രശ്നമുള്ളത് കൊണ്ട് ഞാനൊന്ന് സൂചിപ്പിച്ചു എന്ന് മാത്രമേ.
സാറ് ഇടയ്ക്ക് രക്ഷാപ്രവർത്തകർ ഓടി രക്ഷപ്പെടുന്നൊരു സാഹചര്യം ഉണ്ടായെന്നൊരു വിവരം കിട്ടിയിരുന്നു. വീണ്ടും മണ്ണിടിഞ്ഞു വന്നു.
അല്ല, ഞാനതാ പറഞ്ഞത്, മൂന്നാമത്തെ ഉരുളും പൊട്ടി. അപ്പോ മണ്ണിടിയാനുള്ള സാധ്യത ചുറ്റുവട്ടത്തെ പ്രദേശങ്ങളെല്ലാം ഉണ്ട്. ഞങ്ങളവിടെ നല്ലതുപോലെ പ്രവർത്തിച്ചിരുന്ന ആളുകളായതുകൊണ്ട് ഇതിന്റെ ഭാഗമായിട്ടുള്ള സ്ഥലങ്ങളെല്ലാം നല്ല ധാരണയുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അങ്ങോട്ട് പോകാൻ നേരത്തെ ഉണ്ടായിരുന്ന രണ്ടായിരത്തി പതിനെട്ടിലെയും രണ്ടായിരത്തി പത്തൊമ്പതിലെയും ഒക്കെ ദുരന്തം ഉണ്ടായപ്പോൾ അവിടെ പ്രവർത്തിച്ചിരുന്ന ആളുകളാണ് ഞങ്ങൾ ഉള്ളത് കൊണ്ടാണ് ഞാൻ പറഞ്ഞത് ആ വഴിയിലേക്ക് പോകുന്ന ഒരു ഘട്ടത്തിൽ രണ്ടായിരത്തി പത്തൊമ്പതിലെ ദുരന്തം ഉണ്ടായപ്പോൾ എല്ലാ ചുരങ്ങളും ഒരുമിച്ചിടിഞ്ഞ ഒരു സ്ഥിതിവിശേഷം ഉണ്ടായി. കളക്ടറെ തന്നെ നമ്മൾ ഹെലികോപ്റ്ററിൽ കോഴിക്കോട് നിന്ന് മാനന്തവാടിയിലേക്ക് കൊണ്ടുപോകേണ്ട സിറ്റുവേഷൻ ഉണ്ടായി. അപ്പൊ ആളുകൾ അനാവശ്യമായി ഈ കാണുന്ന വാർത്തകളെല്ലാം വെച്ച് നേരെ അങ്ങോട്ട് തിരിക്കുക എന്നുള്ള സംവിധാനം നടത്തുന്നതിന് പകരം അവരവരുടെ കേന്ദ്രങ്ങളിൽ സുരക്ഷിതമാകുക എന്നുള്ളതാണ് ഇപ്പോൾ ചെയ്യാനുള്ളത്.
ആ മിനിസ്റ്റർ, ഒരു കാര്യം, ആദ്യം മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നും ഈ എയർ ലിഫ്റ്റിംഗ്, അതായത് ഹെലികോപ്റ്റർ അടക്കമുള്ള സൗകര്യങ്ങൾ കൊണ്ടുവരുന്നതിനെ കുറിച്ചുള്ള ഇപ്പോഴത്തെ എന്താണ് ഇപ്പോൾ?
അന്ന് ഇപ്പൊ നിലവിലുള്ള നമ്മുടെ അറിവനുസരിച്ച് സുലൂരിലെ ക്യാമ്പസിൽ നിന്ന്, എയർഫോഴ്സിന്റെ ക്യാമ്പസിൽ നിന്ന് ഏഴ് മണി കഴിയുന്നതോടുകൂടി രണ്ട് പിന്നെ വാഹനങ്ങൾ അവിടെ നിന്ന് തിരിക്കും. ഒന്ന് എ എൽ എച്ച് എന്ന് പറയുന്ന അഡ്വാൻസ് ലൈഫ് ഹെലികോപ്റ്ററാണ്. മറ്റൊന്ന് കുറച്ചുകൂടി കൂടുതൽ ആളുകളെ എയർലിഫ്റ്റ് ചെയ്യാൻ കഴിയുന്ന വിധത്തിലുള്ള എം ഐ സെവൻറ്റീൻ ആണ്. ഒരു ചെറു വിമാനമാണ്. ഈ രണ്ടും അങ്ങോട്ട് തിരിക്കും. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇതിന്റെ ഒരു ആകാശ ചിത്രം നമുക്ക് ലഭ്യമാവുക എന്നുള്ളതാണ്. അത് അവിടെ എത്തിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ അതിനു വേണ്ടിയുള്ള ശ്രമമായിരിക്കും ആദ്യം നടത്തുക. എസ് കെ എം ജെ എന്ന് പറയുന്ന കൽപ്പറ്റയിലെ സ്കൂളിലേക്കുള്ള ഗ്രൗണ്ടിൽ ഈ രണ്ട് ഹെലി സംവിധാനങ്ങളും എയർലിഫ്റ്റ് സംവിധാനങ്ങളും ആദ്യം എത്തിച്ചേരാനുള്ള സൗകര്യം ഒരുക്കേണ്ടതുണ്ട്. അതിനു വേണ്ടിയിട്ടുള്ള പിന്നെ ക്രമീകരണങ്ങൾ, ഗ്രൗണ്ട് ഒരുക്കുന്നത് ഉൾപ്പെടെയുള്ള ക്രമീകരണങ്ങൾ അവിടെ ആരംഭിച്ചിട്ടുണ്ട്. കോയമ്പത്തൂരിൽ നിന്നാണ് എന്നുള്ളത് കൊണ്ട് ചെറിയ നേരം കൊണ്ട് നമുക്ക് അവിടെ എത്തിച്ചേരാൻ കഴിയുമെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്.
എം I seventeen helicopter ഉദ്ദേശിച്ചത്.
ഹെലികോപ്റ്ററല്ല, ചെറു ചെറു വിമാനമാണത്.
M I seventeen.
ഹെലികോപ്റ്ററിനേക്കാൾ M I seventeen ഹെലികോപ്റ്റർ തന്നെ.
helicopter അല്ലേ?
എന്നാൽ ഈ പറയുന്ന എയർ ലിഫ്റ്റിങ്ങിന്റെ എ എൽ എച്ച് പോലെ ചെറുതല്ല, കുറച്ചും കൂടി വലിയ. നമ്മളിപ്പോ അങ്ങനത്തെ ഈ എന്താ പറയുക നമ്മുടെ ചോപ്സ് ഒക്കെ പോലെയുള്ള ഒരു ഒരു കുറച്ചും കൂടി എയർഫോഴ്സിന്റെ തന്നെ, രണ്ട് എയർഫോഴ്സിന്റെ.
ഇത് എയർഫോഴ്സിന്റെ തന്നെ. എയർഫോഴ്സിന്റെ.
മിനിസ്റ്റർ അങ്ങോട്ട് പുറപ്പെടുന്നുണ്ടോ?
അതെ അതെ, ഞാൻ അങ്ങോട്ട് തിരിക്കുകയാണ്. ഞാൻ മാത്രമല്ല, നമ്മുടെ ഇവിടെ നിന്ന് ആ ജില്ലയുടെ ചുമതലക്കാരനായിട്ടുള്ള ബഹുമാനപ്പെട്ട കേളു മിനിസ്റ്ററും മുഹമ്മദ് റിയാസും ഞങ്ങൾ മൂന്ന് പേരും കിട്ടാവുന്ന ആദ്യത്തെ ആകാശ സാധ്യത ഉപയോഗിച്ചുകൊണ്ട് പോകണം എന്നാണ് വിചാരിക്കുന്നത്. ബഹുമാനപ്പെട്ട എ കെ ശശീന്ദ്രനും അതുപോലെ തന്നെ കടന്നപ്പള്ളിയും അങ്ങോട്ട് ഇപ്പോ കരമാർഗം അങ്ങോട്ട് കാർമാർഗം അങ്ങോട്ട് തിരിച്ചിട്ടുണ്ട്. അവർ കുറഞ്ഞ നേരം കൊണ്ട് എത്തിച്ചേരുമെന്നാണ് ഞങ്ങൾ വിചാരിക്കുന്നത്.